ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഒരു ദിവസം സുഹൃത്ത് എന്നോടൊന്ന് പറഞ്ഞു, എന്താണെന്നറിയില്ല, പഠിക്കാനിരിക്കാൻ ഭയങ്കര മടിയാണ്. പഠിക്കണം എന്നൊക്കെ ഒരുപാട് ആഗ്രഹമുണ്ട്, പക്ഷെ എന്തുകൊണ്ട് മടി കൊണ്ടതിന് കഴിയുന്നില്ല. നിങ്ങളിൽ പലർക്കും ഈ ഒരവസ്ഥ ഉണ്ടാകില്ലേ? പഠിക്കാനായിക്കോട്ടെ അല്ലെങ്കിൽ എന്തെങ്കിലും വർക്ക് ചെയ്യാനായിക്കോട്ടെ, അതിനായിരിക്കാൻ ഭയങ്കര മടിയാകില്ലേ? ഈ ഒരവസ്ഥ മറികടക്കാൻ നമുക്കൊരു കാര്യം ചെയ്താലോ? നിങ്ങൾ സ്റ്റഡീസിനായിക്കോട്ടെ അല്ലെങ്കിൽ എന്തെങ്കിലും വർക്ക് ചെയ്യാനായിക്കോട്ടെ, ഇരിക്കുന്നതിൻ്റെ മുൻപ് ഒരു 2 മിനിറ്റ് ഇങ്ങനെ ഒന്ന് ചിന്തിച്ച് നോക്കൂ. ഇപ്പോൾ ഞാൻ ചെയ്യുന്ന ഈ പ്രവൃത്തി പഠനമായിക്കോട്ടെ അല്ലെങ്കിൽ എന്തെങ്കിലും വർക്കായിക്കോട്ടെ, ഇത് ഞാൻ ചെയ്തില്ല എങ്കിൽ എനിക്ക് ഫ്യൂച്ചറിൽ ഉണ്ടാകാൻ പോകുന്ന നഷ്ടങ്ങൾ എന്തൊക്കെയാണെന്ന്. അതുപോലെ തന്നെ ഇപ്പോൾ ഞാൻ ഈ പ്രവൃത്തി ചെയ്താൽ എനിക്ക് ഫ്യൂച്ചറിൽ ഉണ്ടാകാൻ പോകുന്ന ലാഭം എന്തൊക്കെയാണ്, അല്ലെങ്കിൽ എനിക്ക് നേടിയെടുക്കാൻ കഴിയുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന്. ഫോർ എക്സാമ്പിൾ, നമ്മളിപ്പോൾ ഒരു സ്പെഷ്യൽ ഫുഡ് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ഇൻസ്പിറേഷൻ നമുക്കെന്താ? അതുണ്ടാക്കിയതിന് ശേഷം അത്രയും ടേസ്റ്റോടു കൂടി നമുക്ക് കഴിക്കാമെന്നും അതുപോലെ തന്നെ നമ്മൾ ഈ ഉണ്ടാക്കുന്ന ഫുഡ് മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോൾ അവരിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന പ്രശംസയും, ഈ രണ്ട് കാര്യങ്ങളല്ലേ നമുക്കൊരു ഫുഡ് ഉണ്ടാക്കാനുള്ള ഇൻസ്പിറേഷൻ. ആ ഫുഡ് ഉണ്ടാക്കി കഴിയുന്നത് വരെ നമുക്കതിൻ്റെ ആ ഉന്മേഷം ഇതല്ലേ. അതുപോലെ തന്നെയാണ് നമ്മൾ പഠിക്കാനോ അല്ലെങ്കിൽ വർക്ക് ചെയ്യാനോ ഇരിക്കുമ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് ചിന്തിക്കുക. ഒരു 2 മിനിറ്റ് എടുത്താൽ മതി. ഇത് ചെയ്തില്ല എങ്കിൽ നമുക്കുണ്ടാകാൻ പോകുന്ന നഷ്ടം. ഇപ്പോൾ ഒരു എക്സാം നമുക്ക് എഴുതിയിട്ടില്ലെങ്കിൽ അതിൻ്റേതായിട്ടുള്ള നഷ്ടങ്ങളുണ്ടാകും. അതുപോലെ തന്നെ ഇപ്പോൾ ഇത് ചെയ്തില്ല എങ്കിൽ ഉണ്ടാകാൻ പോകുന്ന നഷ്ടവും ഇനി ചെയ്താൽ നമുക്ക് ഫ്യൂച്ചറിൽ ലഭിക്കാൻ പോകുന്ന നേട്ടങ്ങളും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ശരി, ടാറ്റാ, ബൈ.